C P M സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി ശൂരനാട് ഏരിയാതല സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ രാജഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു. മാർച്ച് ആറ് മുതൽ ഒൻപത് വരെ കൊല്ലത്താണ് സമ്മേളനം നടക്കുന്നത്.
സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായാണ് ശൂരനാട് ഏരിയതല സ്വാഗത സംഘ ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നത്. മാർച്ച് ആറ് മുതൽ ഒൻപത് വരെ കൊല്ലത്താണ് സി പി ഐ എം സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ രാജഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സംസ്ഥാന സമ്മേളനത്തെക്കുറിച്ചുള്ള പ്രചാരണം നമ്മൾ ആരംഭിച്ചിട്ട് ആറ് മാസത്തിൽ കൂടുതലായി. കാരണം നമ്മുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങിയപ്പോൾ മുതൽ കൊല്ലത്ത് വെച്ച് സംസ്ഥാന സമ്മേളനം നടക്കാൻ പോകുന്നു എന്നുള്ള കാര്യം നമ്മൾ അന്നേരം തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ലോക്കൽ സമ്മേളനങ്ങളൊക്കെ നടന്ന ഘട്ട സംസ്ഥാന സമ്മേളനത്തിന്റെ പരിപാടികളുമായി ബന്ധപ്പെട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്തു.
സ്വാഗത സംഘം ചെയർമാൻ എം ശിവശങ്കരപ്പിള്ള അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം കൺവീനർ ബി ശശി സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം പി ബി സത്യദേവൻ, എം ഗംഗാധരക്കുറുപ്പ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sooranad.